ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടി.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
എന്നുവെച്ചാൽ എനിക്ക് രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ദേ എങ്ങോട്ട് നോക്കി എന്ന സിനിമ, ബാലചന്ദ്രമേനോന്റെ സിനിമയിലോട്ട് വരുന്നത്.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
അപ്പോൾ ആദ്യത്തെ ഷൂട്ടിംഗ് തന്നെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു. പെട്ടെന്ന് ഞാൻ അവിടെ സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പുറകെ നിന്ന് ഒരാൾ പെട്ടെന്ന് കയറി അങ്ങ് കെട്ടിപ്പിടിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കൂ തിരിഞ്ഞു നോക്കിയും ഉടനെ നമ്മുടെ ലിപ്സിലോട്ട് കിസ്സുകയും ചെയ്തു ജയസൂര്യ.
അന്നം തിന്ന് വളർന്നവൻ ഇമാതിരി ചത്തത്തരം കാണിക്കലടാ.
പുറത്തു മാന്യ പുള്ളി തനി ആഭാസൻ.
ഇപ്പൊ മനസ്സിലായില്ലേ?
പുള്ളി മാറ്റിയിട്ട് ഞാൻ ഓടി പോയത്. താഴെ എല്ലാവരും ഗ്രൗണ്ടിൽ ജഗദീഷ് ചേട്ടനും എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു I can share with പുള്ളിക്കാരൻ്റെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും പുള്ളിക്കാരനും പുറകെ ഓടി വന്നു, ജയസൂര്യൻ പുറകെ ഓടി വെച്ച് എന്നോട് പറഞ്ഞു,
ഈശ്വരാ, നിനക്ക് അമ്മയും പെങ്ങന്മാരൊന്നുമില്ലടാ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എനിക്കത് ഭയങ്കര ഷോക്കായി. പെട്ടെന്ന് തള്ളി മാറ്റിയിട്ട് ഞാൻ ഓടി പോയത്.
ഇത്രയും വൃത്തികെട്ട ഒരുത്തനെയാണല്ലോ കൂടെ കൊണ്ടിടുന്നെന്ന് ആലോചിക്കുമ്പോ എന്റെ തൊലി ഉരിയുക.
ഞാനൊരു കാര്യം എസ് ഓ ചോദിക്കും, അതിന് എസ് ഓർ നോ എന്ന് മാത്രം റിപ്ലൈ തന്നാൽ മതി.
നാട്ടിലാളൊരു മാന്യൻ, എന്നാലേ അവന്റെ കളി മുഴുവൻ നാട്ടിന് പുറത്താ.
ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിന്നുവിന് ഇൻട്രസ്റ്റ്.
ഉള്ളിൽ തോന്നുന്നത് പറഞ്ഞു പോ.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
എനിക്ക് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിന്നുവിന് ഇൻട്രസ്റ്റഡ് ആണ്.
അയ്യേ, അയാൾ അത്രക്കാരനാണോ?
ഒന്ന് പറച്ചിലിനൊപ്പം അവർ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും കൂടി പറഞ്ഞു വെക്കുന്നു.
നാളെ അവള് പറഞ്ഞ പോലെ പീഡന കേസ് കൊടുക്കൂ. അല്ല, ഇപ്പൊ പെമ്പിള്ളേരെ നോക്കിയാൽ തന്നെ കേസാ, ജാമ്യം വരെ കിട്ടില്ല.
ഇനി എന്നാ ചെയ്യും കർത്താവേ?